മോദി നിങ്ങളുടെ ഡിഗ്രി പോലെയല്ല ഞങ്ങൾ, ഇതുറക്കെ വിളിച്ചു പറയുകയാണ് ശിവസേന. ഉദ്ധവ് താക്കറുടെ ശിവസേന വ്യാജമാണെന്ന മോദി പരാമർശത്തിൽ പരസ്യമായി മോദിയുടെ ഡിഗ്രി പോലെയല്ല ഞങ്ങളെന്ന് തുറന്നടിച്ചിരിക്കുകയാണ്. അതായത് വ്യാജ ഡിഗ്രി കൊണ്ട് നടക്കുന്ന നിങ്ങളെ പോലെയല്ല എല്ലാവരും എന്ന് പറയാതെ പറഞ്ഞിരിക്കുകയാണ് ഉദ്ധവ് താക്കർ. മണ്ണിന്റെ മക്കളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുവാനാണ് ബൽ താക്കർ പാർട്ടി സ്ഥാപിച്ചതെന്നും താങ്കളുടെ ഡിഗ്രി പോലെ വ്യാജമല്ല തന്റെ നേതൃത്വത്തിലുള്ള പാർട്ടിയെന്നും അദ്ദേഹം പരിഹസിച്ചു. കഴിഞ്ഞ ആഴ്ച മഹാരാഷ്ട്രയിൽ നടന്ന റാലിയിലായിരുന്നു ഉദ്ധവിന്റെ നേതൃത്വത്തിലുള്ള ശിവസേനയെ വ്യാജ ശിവസേന എന്ന് മോദി വിളിച്ചത്. മോദിയെ കൂടാതെ അമിത്ഷായും ഇതേ അഭിപ്രായത്തിൽ രംഗത്ത് വന്നു. മഹാരാഷ്ട്രയിൽ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി മത്സരിക്കുന്ന ശിവസേന മഹാരാഷ്ട്ര മോദിയെ അംഗീകരിക്കില്ല എന്നും താക്കറെയും പവാറുമായിരിക്കും ഇവിടെ ചലനമുണ്ടാക്കുന്നതെന്ന് കൂടി പറഞ്ഞു. എത്രയും കാലമായിട്ടും കണ്ടുകിട്ടാത്ത മോദി ഡിഗ്രി സർട്ടിഫിക്കറ്റുകളെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പ്രതിപക്ഷ പാർട്ടികൾ. പല പഴയ അഴിമതികളും രേഖകളും കുത്തിപ്പൊക്കി പ്രതിപക്ഷത്തെ വെട്ടിലാക്കാൻ നോക്കുന്ന ഇ ഡിയും ആദായ നികുതി വകുപ്പുമെല്ലാം ഏതെങ്കിലും ഒരു ആമാനപ്പെട്ടി തുറന്ന് ദിവ്യമായ സർട്ടിഫിക്കറ്റ് ഒന്ന് കണ്ടെടുക്കുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കാൻ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. അല്ലെങ്കിൽ ഇനി മോദി സർട്ടിഫിക്കറ്റ് വല്ല താളിയോലയിലുമായിരിക്കുമോ എന്ന സംശയം കൂടി ഞങ്ങൾക്കുണ്ട്. എന്തായാലും മോദിയും സർട്ടിഫിക്കറ്റും എന്ന നാടകത്തിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം. രണ്ടായിരത്തി പതിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിൽ മത്സരത്തിന് നൽകിയ സത്യവാങ്മൂലത്തിൽ നരേന്ദ്രമോദി ഡൽഹി സർവകലാശാലയിൽ നിന്നും ബി എയും ഗുജറാത്ത് സർവകലാശാലയിൽ നിന്നും എം എയും പാസ്സായതായി പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിലെ മാർക്ക് ലിസ്റ്റായിരുന്നു ബി ജെ പി നേതാക്കൾ അന്ന് പ്രദർശിപ്പിച്ചത്. എന്നാൽ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലേതാണ്. ബി എ മാർക്ക് ഷീറ്റിൽ നരേന്ദ്രകുമാർ ദാമോദർ ദാസ് മോദി എന്നാണെങ്കിൽ ബിരുദ സർട്ടിഫിക്കറ്റിൽ ഇത് നരേന്ദ്ര ദാമോദർ ദാസ് മോദി എന്നാണ്. മോദി എന്ന് എഴുതിയിരിക്കുന്നത് പോലും പല സർട്ടിഫിക്കറ്റുകളും വ്യത്യസ്ത രീതിയിലാണ്. ബി എ പരീക്ഷ പരാജയപ്പെട്ട ആളാണ് മോദിയെന്നും വ്യാജ സർട്ടിഫിക്കറ്റ് തയ്യാറാക്കുന്നത് ക്രിമിനൽ കുറ്റമാണെന്നും മോദിയും ബി എ പരീക്ഷ പരാജയപ്പെട്ട ആളാണ് മോദിയെന്നും വ്യാജ സർട്ടിഫിക്കറ്റ് തയ്യാറാക്കുന്നത് ക്രിമിനൽ കുറ്റമാണെന്നും മോദിയും ജനങ്ങളോട് മാപ്പ് പറയണമെന്നും വർഷങ്ങളായിട്ട് പ്രതിപക്ഷം ആവശ്യപ്പെട്ടിട്ടും എന്റെ താളിയോല, എന്റെ ഗുരുകുലം, ഞാൻ അങ്ങനെ അടിയറവ് പറയില്ല എന്ന മട്ടാണ് മോദിക്ക്. വീണ്ടും തിരഞ്ഞെടുപ്പ് കാലത്ത് ചർച്ചാ വിഷയം മോദി സർട്ടിഫിക്കറ്റ് തന്നെ. ഇത്തവണയെങ്കിലും വ്യാജമല്ല എന്നെങ്കിലും മോദി പ്രതികരിക്കുമെന്ന് പ്രതീക്ഷിക്കാം.